NEW AND FRESHിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു സമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനെന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ പുളിയുള്ള മാങ്ങ, വറ്റൽമുളക്, തക്കാളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കല്ലുപ്പ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സമ്മന്തി ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിലുള്ള സമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുളക് ചുട്ടെടുക്കാം. സാധാരണ പണ്ടൊക്കെ പറഞ്ഞാൽ അടുപ്പിലാണ് ചുടുക. അപ്പോൾ അടുപ്പ് കത്തി കണലൊക്കെ കെട്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഗ്യാസിൽ കത്തിക്കണത് കേട്ടോ. കരിയാനും പാടില്ല. എന്നാൽ നമുക്ക് ചെറിയുള്ളി ഇതേപോലെ ചൂടാക്കിയെടുക്കാം. ഇനി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇതേപോലെ ചൂടാക്കിയെടുക്കണം. നമ്മുടെ മാങ്ങയും ഇതേപോലെ നമ്മളൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിൽ നമ്മൾ കല്ലുപ്പും കൂടി ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ സമ്മന്തിയുടെ ഒരു 90% പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസും കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു നുള്ള് ഉലുവപ്പൊടി, അതുപോലെ കുറച്ച് കായം പൊടി, ഇനി നുള്ള് വെളിച്ചെണ്ണ. ഇത് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ സമ്മന്തിയുടെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം.
സൂപ്പർ. അത്യാവശ്യം നല്ല എരിവുണ്ട്, പുളിയുണ്ട്, നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ശരിക്ക് എന്താ പറയുക, നല്ല കഞ്ഞിയുടെ കൂടെ, പൊടിയരിക്കഞ്ഞിയുടെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത്, അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഇത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫീഡ്ബാക്കും കൂടി നിങ്ങൾ പറയണം ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോഴേ നമുക്ക് ആ ഒരു വീഡിയോ എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിയെന്ന് അറിയുള്ളൂ. കാരണം അതിന്റെ ഒരു ടേസ്റ്റും കൂടി നിങ്ങൾക്കും കൂടി അറിയണ്ടേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫ്ലേവർ നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.